നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ പോസ്റ്റൽ വോട്ടിൽ ആര്യാടൻ ഷൗക്കത്ത് മുന്നിട്ട് നിന്നതിന് കാരണം ജീവനക്കാർക്ക് സർക്കാരിനോടുള്ള അമർഷമാണെന്ന് എൻ ജി ഒ അസോസിയേഷൻ. ജീവനക്കാർ കളക്ടറേറ്റ് ധർണ നടത്തി. തിരഞ്ഞെടുപ്പുകളിൽ തോൽവി മാത്രമാവുമ്പോഴും ഭരണവിരുദ്ധ വികാരമില്ലെന്ന് പറയാൻ സി പി എമ്മിനും സർക്കാരിനും മാത്രമേ കഴിയൂവെന്നും മുൻ ജനറൽ സെക്രട്ടറി എസ് രവീന്ദ്രൻ. ശമ്പള പരിഷ്കരണം നടപ്പിലാക്കാത്തതിൽ പ്രതിഷേധിച്ച് കളക്ട്രേറ്റിനു മുമ്പിൽ നടത്തിയ ധർണയിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. സർക്കാരിന്റെ നെറുകേടുകൾ ജനം തിരിച്ചറിഞ്ഞ് പ്രതികരിക്കുമെന്നതിന്റെ തെളിവാണ് നിലമ്പൂർ തിരഞ്ഞെടുപ്പ്. ആശാ വർക്കർമാരുൾപ്പെടെ ദാരിദ്ര്യം അനുഭവിക്കുന്നവരെ നിരന്തരം ദ്രോഹിക്കുകയാണ്. മരുന്നു വാങ്ങാൻ ഡോക്ടർമാരും സ്കൂൾ ഭക്ഷണത്തിന് അധ്യാപകരും ഭിക്ഷയെടുക്കേണ്ട സ്ഥിതിയിൽ എത്തിച്ചതാണ് സർക്കാർ നേട്ടം. ജീവനക്കാരെ അവഗണിച്ചാൽ പ്രത്യാഘാതം ഗുരുതരമാവുമെന്നും രവീന്ദ്രൻ പറഞ്ഞു.
സംസ്ഥാന ജീവനക്കാർക്ക് അർഹമായ ഒരു ശമ്പള പരിഷ്കരണമോ ഒന്നും നടപ്പിലാക്കുവാനോ ഡി എ കൃത്യമായ ഡി എ കുടിശ്ശിക നൽകുവാനോ സർക്കാരിന് കഴിയുന്നില്ല. ഇന്ന് ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന്, ഇരുപത്തിനാല് ജൂലൈ ഒന്നിന് അർഹമായ പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണം നടപ്പിലാക്കേണ്ടുന്ന കാലം കഴിഞ്ഞിട്ട് ഒരു വർഷമായി. നമുക്കൊരു കാര്യത്തിൽ അഭിമാനിക്കാം, സംസ്ഥാന ജീവനക്കാർക്ക് ശമ്പള പരിഷ്കരണവും ഡി എ കുടിശ്ശികയും ഇല്ല എങ്കിലും നമ്മുടെ ബ- കേ- കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും മറ്റു ജനപ്രതിനിധികൾക്കും ഈ മാസം ശമ്പളം വർദ്ധിപ്പിക്കുവാനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, എം എൽ എമാരുടെയും മന്ത്രിമാരുടെയും ശമ്പളവും പെൻഷനും ഇരട്ടിയാക്കുവാനുള്ള തീരുമാനം സർക്കാർ എടുത്തു. ജൂലൈയിലെ നിയമസഭാ സമ്മേളനത്തിൽ അത് പ്രാബല്യമാക്കും എന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. പലതരത്തിലും കേരളത്തെ ധൂർത്തടിച്ചുകൊണ്ട് പാവപ്പെട്ടവന്റെ കണ്ണീര് കണ്ടില്ലെന്ന് നടിച്ചു കൊണ്ടുപോകുന്ന ഈ സർക്കാർ എത്രത്തോളം ഇനി മുന്നോട്ട് പോകും എന്ന് നമുക്കറിയാം.
സിവിൽ മേഖലാ പ്രസിഡന്റ് തങ്കരാജ് അധ്യക്ഷത വഹിച്ചു. B Sunilkumar, C Balan, V Satheesh Kumar, N Joy, S Sujesh, Sivakumar എന്നിവർ സംസാരിച്ചു.